അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട് 7 വയസ്സായാൽ നിസ്കാരത്തെ കൊണ്ട് കൽപ്പിച്ചാൽ മതി. ളുഹറിന്റെ സമയമായാൽ ളുഹർ നിസ്കരിച്ചോ, അസറിന്റെ സമയത്ത് അസർ നിസ്കരിച്ചോ, മഗ്‌രിബായാൽ മഗ്‌രിബ് നിസ്കരിച്ചോ, ഇശാ ആയാൽ ഇശാ നിസ്കരിച്ചോ, സുബ്ഹിയുടെ സമയത്ത് എഴുന്നേൽപ്പിച്ചിട്ട് നിസ്കരിപ്പിക്കുക. ഒരു ദിവസം 5 നേരം നമ്മളിത് ചെയ്യുകയാണെങ്കിൽ 10 വയസ്സാകുമ്പോൾ 3 വർഷം നമ്മൾ ആ കുട്ടിയെ തർബിയത്ത് ചെയ്യാണ്. പിന്നെ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അമലായിട്ട് നിസ്കാരം മാറും. ബാക്കിയൊക്കെ ആ നിസ്കാരം നോക്കിക്കോളും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതുപോലെ ഒരു ദിവസം 5 നേരം ഒരു പുഴയിൽ നിന്ന് കുളിക്കുന്നവന്റെ ശരീരത്തിൽ അഴുക്കില്ലാത്തതുപോലെ 5 വക്ത് നിസ്കരിക്കുന്നവന്റെ കൽബിൽ അഴുക്കുകൾ ഉണ്ടാവൂല. നിസ്കാരം ദായിമാക്കുമ്പോൾ, നിസ്കാരം തുടരുമ്പോൾ അവന്റെ ജീവിതത്തിൽ നിന്ന് മോശങ്ങളൊക്കെ അവൻ അറിയാതില്ലാതാകും. അപ്പം മക്കളെങ്ങനെ വളർത്തി നോക്കിയേ, 3 വർഷം 7 വയസ്സ് മുതൽ 10 വയസ്സ് വരെ കണ്ടിന്യൂസ് ആയിട്ട് ആ കുട്ടിയെ നിസ്കരിപ്പിച്ചിട്ട് അവന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അമലായിട്ട് നിസ്കാരത്തെ മാറ്റാൻ കഴിഞ്ഞാൽ നമ്മളെ മക്കളെ കൊണ്ട് പരാജയപ്പെടൂല. അള്ളാഹു മനസ്സിലാക്കാൻ വേണ്ടി തൗഫീഖ് നൽകട്ടെ.